ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ആദ്യം പറഞ്ഞ പോലെ ഇന്നും പറയണ കേട്ടോ, എന്ത് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ അവരവർ സൂക്ഷിക്കണം. അതൊന്നും നഷ്ടപ്പെട്ടു പോയിട്ട് കള്ളന്മാർ കൊണ്ടുപോയിട്ട് പിന്നെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ അവരവരുടെ സാധനങ്ങളൊക്കെ കട്ടുകൊണ്ട് പോവാതെ നോക്കാം. ഓക്കെ, ഇന്ന് ഞാനിവിടെ പൂക്കുല വിരകണ പണി കേട്ടോ. പൂക്കുല ലേഹ്യം ഉണ്ടാക്കുക. വിരകുക എന്നൊക്കെ പറഞ്ഞാൽ ഇനി എല്ലാവരുടെ നാട്ടിലും ഒരേ ഭാഷയാണോ, എന്താണ് പറയുക, ഒരേ റിസൾട്ടാണോ എന്നറിയില്ല. ചില ചിലയിടത്തൊക്കെ നമ്മൾ ഇപ്പോൾ തൃശ്ശൂർക്കാരൊക്കെ പറയണത് ചിലപ്പോൾ വേറെ ജില്ലയിലൊക്കെ വില തെറിയൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ടാട്ടോ പറയണത്, ഞങ്ങളുടെ നാട്ടിൽ വിരകുക എന്നൊക്കെ പറയും. ഈത്തപ്പഴം വിരകുക, പൂക്കുല വിരകുക, ചക്ക വിരകുക എന്നൊക്കെ പറയും. സംഭവം ഇതാണ്, ലേഹ്യം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ആ പണിയിലാണ് ഞാൻ. കണ്ടോ, നേരത്തെ ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കണ കാണിച്ചില്ലേ. അപ്പം ഇത് ഇനി കുറച്ച് നേരം നിൽക്കണം. ഭയങ്കര ചൂടാണ് ഇവിടെ. ഇത് ഷീറ്റ് ഇട്ടിക്കണേ, മേലെ ഷീറ്റാ, അത് കാരണം ഭയങ്കര ചൂടാ. നെറ്റൊക്കെ അടിച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ, നെറ്റും ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഈ ചൂടേ എനിക്ക് തീരെ സഹിക്കണില്ല ചൂട്. ചില നേരത്തൊക്കെ ഇങ്ങനെ കുളിച്ചിട്ട് തലേ കൂടെ വെള്ളമൊഴിച്ച പോലെ വിയർത്ത് വരുന്ന അറ്റാക്ക് വരിക എന്നൊക്കെ തോന്നി പോകും ചില സമയത്ത്. ഒരു നിമിഷം നേരത്തേക്ക് കിട്ടാ, പിന്നെ അങ്ങോട്ട് തണുക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും. അപ്പോൾ ഇത് അടുപ്പത്ത് വെക്കാൻ പോകുമ്പോഴൊക്കെ ഒരു മടി തോന്നി. പറിച്ചാനെ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചു. എനിക്ക് ഇവിടെ അടുപ്പിനാണെങ്കിൽ നിൽക്കാൻ തോന്നില്ല, കിടക്കാൻ തോന്നിയിരുന്നു. സ്വതവേ ഒന്ന് പകൽ കിടക്കണം എന്നുള്ള ആൾ തന്നെയാണ് ഞാൻ. അപ്പോൾ ഇനിയിപ്പോൾ കിടന്നാൽ ഈ പാല് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ചിലപ്പോൾ കിടന്നാൽ ഉറങ്ങിപ്പോവും. ചിലപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വരുള്ളൂ. അപ്പോൾ അതിനെട്ടി ബുദ്ധിമുട്ടാവും. ഇനിയിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്ന് എനിക്ക് വന്നാലും കൈ കാലും കുഴഞ്ഞിട്ട് കുട്ടികളെ പോലെ ആവും. അപ്പോൾ തീരെയും പറ്റൂല. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ആരോ എന്നെ തല്ലിയിട്ട് ചെയ്യിപ്പിക്കണ പോലെയാണ് ഇപ്പം ഞാൻ ചെയ്യണം കേട്ടോ. എനിക്കത് എൻ്റെ ഹെൽപ്പർ പറഞ്ഞു, ഞാനും വരാം താത്ത, നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യണ്ട, ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പം അവളും പറഞ്ഞ പോലെ രണ്ട് മാസമായിട്ട് ഇവിടെ പണിയെടുത്തോണ്ടിരിക്കുന്നതായിരുന്നു. രാവിലെ ഒരു എട്ടേ മുക്കാൽ എട്ടര ഒമ്പത് മണി ഒക്കെ ആ സമയത്തൊക്കെ വന്നാൽ വൈകിട്ട് അഞ്ച് അഞ്ചര വരെയും പണിയെടുക്കന്നെ അവള്. ഞാനും എടുക്കണ. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് പോയിട്ട് എനിക്കൊന്ന് കിടക്കാതെ എന്തായാലും പറ്റില്ല. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റേലും ഒന്ന് ഉറങ്ങിയിട്ട് എനിക്ക് വരും. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് പണി തന്നെ ഈ രണ്ട് മാസമായിട്ട് ഞങ്ങൾക്ക് പണി തന്നെ, നോമ്പായിട്ട് ഒക്കെ ഞങ്ങൾക്കൊരു റെസ്റ്റും ഉണ്ടായിട്ടില്ല.
പിന്നെ നിസ്കാരം തന്നെ നിസ്കരിച്ച് സ്ഥലം വിട്ട് എണിച്ച് പോരാന്നല്ലാതെ ഓതാനോ അല്ലെങ്കിൽ ഇതൊക്കെ അല്ലാതെ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നിനും നോമ്പായിട്ട് സമയം കിട്ടിയിട്ടില്ല കേട്ടോ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ടു പേർക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നോമ്പ് കാലം കഴിഞ്ഞത്. അപ്പോൾ പിന്നെ അവരൊക്കെ ഇന്നലെ അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ ഇനി ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അവളെ വിളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വിളിച്ചില്ല. പാവല്ലേ, ഞാനൊരു കുറച്ച് നേരമെങ്കിലും കിടക്കും, അവൾ അത്രയും കിടക്കൂല. അവള് ഇനി പണികൾ കഴിഞ്ഞാലും പിറ്റത്താന്ന് ഉള്ളി തൊലിക്കാനോ എന്തെങ്കിലും നുറുക്കാനോ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നുറുക്കി തിരുമ്പിയത് മടക്കി വെക്കുക, അങ്ങനത്തെ പണിയൊക്കെ അവൾ ചെയ്തിട്ട് അങ്ങനെ അഞ്ച് മണിയാക്കിയിട്ടേ പോവുള്ളൂ. അപ്പോൾ പാവം തോന്നിയിട്ട് ഞാൻ വിളിച്ചില്ല, ഞാൻ ചെയ്തോണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഇത് ചെയ്യാനായിട്ട് ഇറങ്ങിയപ്പോൾ വയ്യ, ചൂടന്നെ ഭയങ്കര ചൂടല്ലേ. ഇനി അടുപ്പത്ത് ഈ ചൂടും കൊണ്ട് ഇവിടെ നിൽക്കും വേണ്ടേ. അത് പിന്നെ ഒരു സ്വഭാവമുണ്ട്, എനിക്ക് മടി തോന്നണ പണി, ഒരു പണിയെടുക്കാൻ മടി തോന്നുക, ആ ആ പണി ഞാൻ മുന്നെടുക്കും. അതേപോലെ തന്നെ വയ്യാ തോന്നിയ പണി, എന്തെങ്കിലും ഒരു പണി നമുക്ക് അർജൻറ്റുള്ള പണിയാവും, പക്ഷെ അത് എടുക്കാൻ വയ്യ വയ്യാന്ന് തോന്നും. അത് ഭയങ്കരമായിട്ട് വയ്യാ തോന്നിയാൽ ഞാനത് അപ്പോൾ ആ വയ്യായൊക്കെ അങ്ങോട്ട് മറന്നിട്ട് ഞാനത് മുന്നേ ചെയ്തേക്കും. എന്താ വെച്ചാൽ അത് വയ്യാന്നിട്ട് മാറ്റി വെച്ചാൽ ശരിയാവില്ലല്ലോ. പിന്നെ അർജൻറ്റ് ഇല്ലാത്ത പണിയൊക്കെ ആണെങ്കിൽ പിന്നെ രണ്ട് ദിവസം മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ കഴിയും, എന്നിട്ടൊക്കെ തന്നെ ചെയ്യുള്ളൂ. പിന്നെ വീട്ടിലെ പണി അത്ര അങ്ങോട്ട് നടക്കൂല എൻ്റെ തടി കൊണ്ട്. എന്നാലും ഞാൻ എന്താ പറയുക, ചെയ്യാണ്ടിരിക്കില്ല. ഇന്നത്തെ നാളെയാവും, രാവിലത്തെ ഉച്ചയാവും, ഉച്ചക്കത്തെ വൈകുന്നേരമാവും. ഇനിയിപ്പോൾ അതല്ല അർജൻറ്റ് പണി. ഇപ്പോൾ പറഞ്ഞില്ലേ പകലൊന്നും കിടക്കാതെ പറ്റില്ല പറഞ്ഞ. അപ്പം ഇന്നലെ രാവിലെ തൊട്ട് തന്നെ പണിയായിരുന്നിട്ട് വൈകുന്നേരം മൂത്ത മോള് പോകുമ്പോൾ ഒമ്പതര ഒമ്പതരയായി, മറ്റവർ പോകുമ്പോൾ അഞ്ചരയായി. എന്നിട്ട് അവരൊക്കെ പോയി പാത്രങ്ങളൊക്കെ ഒതുക്കി വെച്ച് എല്ലാം കഴിഞ്ഞ് കഴുകാനൊന്നും പറ്റില്ല, പുറത്തുകൊണ്ട് വെച്ച് കഴുകണം. രാവിലെ ഇരുട്ടായി, ഒമ്പതര ആയി മൂത്തോള് പോകുമ്പോൾ, കുട്ടികളും പോകുമ്പോൾ. അപ്പം എന്നിട്ടാണ് കിടന്നത് രാവിലെ അഞ്ചരക്ക് എണീറ്റിട്ട്. അപ്പം അങ്ങനത്തെ ദിവസങ്ങളുണ്ട്. തീരെ ഒന്ന് കിടക്കാൻ പറ്റാത്ത പണിയേ പണി പണിയോണ്ട് പണിയായിട്ട് എത്ര മൂന്നോ നാലോ ചാലം അങ്ങോട്ട് ടൗണിലേക്ക് പോയി സാധനം വാങ്ങാൻ. ഒരിക്കൽ കോഴി വാങ്ങാൻ പോയി. കോഴി പോയി വന്നപ്പോൾ പാലെന്താ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജ് കട്ടയാവണില്ല. ഇന്നലെ കരണ്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കരണ്ടില്ലാന്ന് മെസ്സേജ് മിഞ്ഞാന്ന് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കരണ്ട് എന്താ വെച്ചാൽ പിന്നെ കരണ്ട് അങ്ങനെ രാവിലെ തന്നെ അങ്ങോട്ട് പോയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോയത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ കറണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഫ്രിഡ്ജ് എന്താ കട്ടയാവണില്ല, ഐസാവുണ്ടായില്ല. അപ്പോൾ ജ്യൂസ് അടിക്കാനുള്ള പാല് അമ്പ ഇങ്ങനെ ലൂസായിട്ടിരിക്കും. അപ്പോൾ ചിക്കുവാണ് ജ്യൂസ് അടിക്കാൻ. അപ്പോൾ ചിക്കു കട്ടപ്പാലില്ലാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ ആ കട്ടപ്പാല് വാങ്ങാൻ വേണ്ടി രണ്ട് കടയിൽ പോയി, എന്നിട്ട് കിട്ടിയില്ല. എന്നിട്ട് തിരിച്ച് വന്ന് എന്നിട്ട് വേറെ കുട്ടികളെ ടൗണിലേക്ക് പറഞ്ഞയച്ച് അവിടുന്ന് മേടിച്ച് കൊടുന്ന്. അന്നേരം അപ്പം പിന്നെ പിന്നെ വേറെ രണ്ട് സാധനങ്ങളില്ലാണ്ടായി. പാൽപ്പൊടി ഇല്ല, ബൂസ്റ്റില്ല. അപ്പോൾ അത് വാങ്ങാനൊന്ന് ടൗണിൽ പോയി. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ടൗണിൽ തന്നെ പോയി. ഉച്ചക്ക് ബിരിയാണി ഉണ്ടാക്കി, വൈകുന്നേരത്തിന് എന്താ പറയുക പൊറാട്ട, പത്തിരി, ചപ്പാത്തി. ചപ്പാത്തി ചുടണ ചപ്പാത്തി വാങ്ങിച്ചു കൊടുന്ന് ചുട്ട്, പത്തിരിയും പൊറാട്ടയും വാങ്ങി, കോഴി പൊരിച്ച്, കോഴി കുറുമക്കറി ഉണ്ടാക്കി. അങ്ങനെ എന്തിനു പറയണ, ചിക്കു ജ്യൂസ് അടിച്ച് അവർക്ക് കൊടുക്കാനും പറ്റിയില്ല. ഒരു മൂന്ന് മണി മൂന്നര സമയം ഇപ്പോൾ കരണ്ടാ പോയി, ഉള്ള കരണ്ട് പോയി. പിന്നെ കരണ്ട് ആറു മണി കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ വന്നവർക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കാനും പറ്റിയില്ല. അപ്പോൾ നാരങ്ങ കലക്കി. നിങ്ങൾക്ക് വിധിയില്ല ജ്യൂസ് കുടിക്കാൻ, ചിക്കു ജ്യൂസ് കുടിക്കാൻ നിങ്ങൾക്ക് വിധിയില്ല, നിങ്ങൾ നാരങ്ങ കുടിച്ച് തൃപ്തി പെട്ടോളം പറഞ്ഞു. അങ്ങനെ നാരങ്ങ വെള്ളം കൊടുത്ത് പറഞ്ഞയച്ച്. പിന്നെ അവരൊക്കെ പോയി ചായ കുടിയൊക്കെ കഴിഞ്ഞ് പോയി. പോയി എന്തിനു പറയണ്, ഒരു ആറേഴ് കിലോമീറ്റർ ദൂരത്തേക്ക് പോയപ്പോഴാണ് ഇവിടെ ഞാൻ അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൊടുക്കാൻ മറന്നു. എന്താണ് വിളിച്ചൊക്കെയപ്പോൾ അവരത്രയും കുറച്ചങ്ങോട്ട് ദൂരത്തേക്ക് എത്തിക്കണ്, പത്തറുപത് കിലോമീറ്റർ പോകണവർക്ക്. അവർ കുറച്ചങ്ങോട്ട് ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ പോയിക്കണം. വിളിച്ചൊക്കെ പിന്നെ അവിടുത്തെ എത്തിയിട്ടുണ്ട് തന്നെ. എന്നാൽ അവിടെ നിൽക്ക്, ഞാൻ ഒരു സാധനം മറന്നിട്ടുണ്ട്, അതാണ്ട് കൊണ്ടുവന്ന് തരാൻ തന്നെ. എന്നിട്ട് അഞ്ചത്ര മോനെ വിളിച്ചെത്തി സ്കൂട്ടിയുമ്മ കൊടുത്തയച്ച്. കൊടുത്തയച്ചത് സമാധാനം ഉണ്ടായില്ല. അത് അവിടെ വെച്ചോ, അത് പിന്നെ കൊണ്ടുപോകാൻ ഇനി സാരില്ല എന്നൊക്കെ പറഞ്ഞു. അത് പിന്നെ കൊണ്ടുപോകാൻ പറ്റിയ സാധനമല്ലേ, നമ്മളൊക്കെ അവൾക്ക് ആവശ്യം ഉണ്ട്, അത് എന്തായാലും വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു വെച്ച സാധനമായിരുന്നു. അപ്പോൾ അത് പിന്നെ കൊടുക്കാതിരുന്നാലോ, ഓടി അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ പറ്റിയ സ്ഥലവുമല്ല. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് ചിലപ്പോൾ വരിക. അപ്പം അത് അനിയത്തിയുടെ മോനെ വിളിച്ചെത്തി സ്കൂട്ടിയും അത് കൊടുത്തയച്ച്. അങ്ങനത്തൊക്കെ കാര്യങ്ങളാണ്. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും പോയി, ഇപ്പോൾ എല്ലാവരും പോയി, വീണ്ടും ഒറ്റക്കായി. ഇനിയിപ്പോൾ ഇങ്ങനെ ഒറ്റക്കുള്ള ജീവിതം തന്നെ ഇനി കുറച്ച് കാലത്തേക്ക് എന്നൊക്കെ. മക്കളൊക്കെ വല്ലപ്പോഴും വന്നാലായി, വന്നില്ലെങ്കിലും അതായി. അപ്പോൾ ഓക്കെ.